ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലുള്ള ഒരാടും അതിന്റെ 2 മാസമായ നല്ല രണ്ട് കുട്ടികൾ, ഒരു മുട്ടനെ ഒരു പട. പറമ്പിലൊക്കെ വിട്ട് മേയണ ആടും കുട്ടികളാട്ടോ. ആടിനെ 2 ദിവസം മുന്നേ ഒരു ഹൈദരാബാദി മുട്ടനായിട്ട് ക്രോസ് ചെയ്തിക്കണു. ചെന അയക്കണോ ഇല്ലയോ എന്നുള്ള അറിയില്ല. ക്രോസിങ് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. കൂട്ടത്തിൽ വിട്ടപ്പോൾ ആയതാണ്. മുട്ടന്റെ വീഡിയോ ഉണ്ട്, ക്രോസിങ് വീഡിയോ ഇല്ല. ചെന അയക്കണോ ഇല്ലയോ എന്താ അറിയില്ല. ഇതിൽ നല്ല അടിപൊളി രണ്ട് കുട്ടികൾ, ഒരു 1.5-2 മാസത്തിന്റെ അടുത്തായി ഉണ്ടാവുള്ളൂ കുട്ടികൾക്ക്. നല്ല മതിയായിപ്പോൾ പറമ്പിൽ വിട്ടപ്പോൾ ആയതാ. കൂടെ കൂടെ കൂടെ.